കഴിഞ്ഞ തവണ കോൺഗ്രസ്സുകാർ വിചാരിച്ചു ആ പിന്നെ മണ്ടനും പോയി പൊട്ടനും പോയി വോട്ടും കിട്ടിയെന്ന് വിചാരിച്ചു കൊണ്ടുവന്നാൽ ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ.
ആ ആ ആ
ഇത്തവണ അങ്ങനെ ചിന്തയല്ല അവർക്ക്. അമിതമായി ആഹ്ലാദിക്കരുതെന്ന് സുധാകരനും പറഞ്ഞിട്ടുണ്ട്, സതീശനും പറഞ്ഞിട്ടുണ്ട്.
സതീശനും പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് ഭയങ്കര എന്താ പറയുക, കാൽക്കുലേറ്റഡ് ആയിട്ടൊരു മൂവ് നടക്കുന്നുണ്ട്.
അവർ വർക്ക് ചെയ്യുന്നുണ്ട്, നടക്കുന്നുണ്ട്,
അതിൽ മൈനോറിറ്റീസ് വോട്ട് എങ്ങോട്ട് പോകുന്ന അനുസരിച്ച് ലോക്സഭയിൽ വരുമ്പോൾ മൈനോറിറ്റി വോട്ട് മുസ്ലിം പിന്നെ ഇതിന് പോകും, കോൺഗ്രസിന് പോകും. ഇവിടെ ആണെങ്കിൽ അത് സി പി എമ്മിന് പോയിക്കൂടാന്നില്ല, കാരണം അവരാണ് താഴെ തട്ടുന്ന പ്രൊട്ടക്ട് ചെയ്യുന്നത്.
പോയിക്കൂടാന്നില്ല,
അതുകൊണ്ട് ഈ ഇലക്ഷൻ വളരെ നിർണായകമാണ്. കാരണം മാണി ഇപ്പോൾ രാജ്യസഭാ സീറ്റൊക്കെ കിട്ടി ഹാപ്പി ആണെങ്കിൽ പോലും ജോസ് കെ മാണിക്ക് ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം സ്വപ്നമാണ്.
നിർണായകം.
അതിങ്ങനെ വെച്ചു കൊടുക്കാൻ മോഡിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
അവിടെ അങ്ങനെ ഒരു പാലം ഇടാനുള്ള സാധ്യത താല്പര്യമാണ്.
അല്ല മല്ല ആർ എസ് എസിനോ താല്പര്യമാണ്. ആ
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുറേ കൂടി ഒരു മുന്നണി ശക്തമാകും കേരളത്തിലല്ലേ?
മുന്നണി ഈ എൻ ഡി എ ശക്തി ശക്തിപ്പെടും. പക്ഷേ അത് പെട്ടെന്നുണ്ടാവില്ല.
എൻ ഡി എ ശക്തമാകും,
ഈ നിയമസഭാ ഇലക്ഷനിൽ എൽ ഡി എഫിന് തിരിച്ചടി വന്നാൽ മാണി ചിലപ്പം ചാടും. മാണിക്ക് അങ്ങനെയൊന്നുമില്ല.
ചാടും. ആ അപ്പോൾ അങ്ങനെ ഒരു സംഭവം. അപ്പോൾ ഇനി അങ്ങോട്ട് അതെ അതെ അല്ല ഇനി അങ്ങോട്ട് അപ്പോൾ തന്ത്രം വളരെ ശക്തമായി തന്നെ ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ടാകും.
മാണി എന്ന് പറഞ്ഞാൽ ജോസ് കെ മാണി, മാണി സാറല്ല ഉദ്ദേശിച്ചത്.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ നേട്ടം ക്യാപിറ്റലൈസ് ചെയ്യണം വരുന്ന തെരഞ്ഞെടുപ്പിൽ
ആ രീതിയിൽ അവർ നീങ്ങും. അവരങ്ങനെ നീങ്ങുന്ന സമയത്ത് അവർക്ക് ഇപ്പോൾ ഏതാണ്ട് ഒരു ഫിക്സഡ് വോട്ട് കുറച്ചുണ്ട്.
ഉണ്ട്.
കാരണം ഒരു മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഇവിടെ വേറൊരു തേർഡ് ഓൾട്ടർനേറ്റീവ് വരാത്തതുകൊണ്ട് അവരിലേക്ക് ശ്രദ്ധിക്കുന്നുണ്ട്.
ആ ആ
ഈ രീതിയിൽ എസ് എഫ് ഐൻ്റെ പ്രവർത്തനം കൊണ്ട് പോയി കഴിഞ്ഞാൽ ആലപ്പുഴയിലെ ഈഴവരുടെ സ്വഭാവം മാറും.
മാറും.
അത് ആലപ്പുഴയിലെ ഈഴവരുടെ സ്വഭാവം മാറിക്കഴിഞ്ഞാൽ അതങ്ങ് തൃശ്ശൂർ തൊട്ട് കൊല്ലം വരെ അതിൻ്റെ ഇമ്പാക്റ്റ് വരും.
അത് ബി ജെ പിക്ക് അനുകൂലമാകും.
ബി ജെ പിക്ക് അനുകൂലമാകും. അത് ശ്രദ്ധിക്കണം. ഈ എസ് എഫ് I D കളിയും കൊണ്ട് പോകുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം, കാരണം ഈ പാവപ്പെട്ട കോളേജുകളിൽ, ഈ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലൊക്കെ ഗവൺമെൻറ് കോളേജിലേക്ക് വരുന്ന പിള്ളേർ നല്ലൊരു പങ്കും പാവപ്പെട്ട ഈഴവൻ്റെ മക്കളും പാവപ്പെട്ട നായരുടെ മക്കളും ഈ ദളിത് പിള്ളേരൊക്കെയാണ്.
ആഹാ ഉം.
ഇവർക്ക് വിദ്യ പിള്ളേരെ വിദേശത്ത് കൊണ്ടുപോകാൻ അയക്കാനുള്ള സിസ്റ്റം പിന്നെ എന്താണ് സാമ്പത്തികമില്ല.
ഉം.
കാരണം കൊളാട്രൽ കെട്ടി വെച്ചാലേ എഡ്യൂക്കേഷൻ ലോൺ കിട്ടുള്ളൂ.
ഉം, ഉം, ഉം.
അപ്പോൾ അവർക്കതില്ല. അപ്പോൾ ഇവർ ഈ കോളേജുകളിലേക്കാണ് പിള്ളേരെ അയക്കുന്നത്. അല്ല, ഇപ്പോഴത്തെ പിള്ളേരുടെ ആഗ്രഹം തന്നെ പുറത്തു പോയി പഠിക്കുക എന്നുള്ളതാണ്.
ആ
അത് ആ ദുൽഖർ സൽമാൻ്റെ സിനിമ വന്നതോട് കൂടിയിട്ടാണ് ഇത് ശക്തിപ്പെട്ടത്.
ആഹാ
ഏഹ് ജോലി കിട്ടും, അവിടെ പോയി എന്താ സ്ഥിതിയൊന്നും ചോദിക്കരുത്, ഇത് വാസ്തവമാണ്.
അതെ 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 അതെ
അപ്പോൾ അവരാണ് ഈ ഗവൺമെൻറ് കോളേജിൽ പോകുന്നത്. അപ്പോൾ ആ പിള്ളേരാണ് ഈ രീതിയിൽ എന്താ ഉപയോഗിക്കപ്പെടുന്നത്. കേസ് വരുന്നത് ഈ പിള്ളേരുടെ പേരിലാണ്.
അതെ
മനസ്സിലായില്ലേ? അവർക്കാണ് പഠിക്കാൻ പറ്റാത്ത സാഹചര്യം വരുന്നത്. അവിടെ ഒരുത്തൻ ഒരുത്തൻ ഓക്കെ എന്നാൽ ഈ കോൺഗ്രസ് നേതാവാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവന് അടി കിട്ടുന്ന അവസ്ഥയാണ്.
അതെ.
അപ്പോൾ അതെന്ത് ചെയ്യും? ആ അപ്പോൾ ഇവർ നോക്കുന്ന സമയത്താണ് അപ്പുറത്ത് എന്താണ് ഷംസീർ, റിയാസ്, സത്യത്തിൽ ഇവരൊക്കെ നല്ല സഹാക്കളാണെന്നുള്ളതൊക്കെ അങ്ങ് മറക്കും. അപ്പുറത്ത് ചിലപ്പോൾ ഇടതുപക്ഷത്തിന് വേണ്ടി ചിലപ്പോൾ സംസാരിക്കുന്ന fakrudeen ali, അത് മുസ്ലിം, സുഡാപ്പി, ജിഹാദി എന്നൊക്കെ വിചാരിക്കും. ഇതൊക്കെ മാറ്റിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ നോക്കുമ്പോൾ എന്ത് ചെയ്യും? ബി ജെ പിക്ക് അനുകൂലമായിട്ട് വരും.
പക്ഷെ പണ്ട് ബി എസ് എഫ് ഐ ആയാലും ഡി വൈ എഫ് I ആയാലും അവരുടെ നേതൃത്വമൊക്കെ വളരെ സംസ്കാര സമ്പന്നരായിരുന്നു, നേതൃത്വത്തിലുള്ളവരൊക്കെ. പക്ഷേ ഇപ്പോൾ നോക്കും, അന്ന് ആദർശത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ നോക്കുമ്പോൾ ആ പോരാട്ടങ്ങളുടെ ആദർശമൊക്കെ അങ്ങ് പോയി.
ഉള്ള പല ഉള്ളവരല്ലേ എടുക്കാൻ പറ്റുള്ളൂ. പണ്ടൊക്കെ നല്ല വിവരമുള്ള പിള്ളേർ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ വരുമായിരുന്നു എല്ലാ കമ്മ്യൂണിറ്റി. അങ്ങനെ രാജേഷ്, സ്വരാജ് ഒക്കെ വന്നത്.
ആ
നമ്മളൊക്കെ അങ്ങനെയാണ് എസ് എഫ് ഐ താഴെ തട്ടിൽ വന്നത്, റിയാസിൻ്റെ കണ്ടറിൽ വന്നിട്ടുള്ളത്.
ഇന്നിപ്പോൾ അതല്ലല്ലോ. നല്ല അത്യാവശ്യം വിവരമുള്ള പിള്ളേർ ഒന്നും സ്കോളർഷിപ്പ് കിട്ടി പുറത്തു പോകും, അല്ലെങ്കിൽ ഈ പറയുന്ന അത്യാവശ്യം കാശുള്ള വീട്ടിലെ പിള്ളേരാണെങ്കിൽ എവിടുന്ന് എഡ്യൂക്കേഷൻ ലോൺ സംഘടിപ്പിച്ച് അവർ പുറത്തു പോകും. അപ്പോൾ വളരെ പാവപ്പെട്ട പിള്ളേരും വളരെ അങ്ങനെയുള്ള ബാക്ക്ഗ്രൗണ്ടുള്ള പിള്ളേരെ വരുന്നത്. അതിൽ നിന്ന് നിങ്ങൾക്ക് ആർഷോനെ പോലുള്ള നേതാവിനൊക്കെ കിട്ടുള്ളൂ, അല്ലാണ്ട് എം ബി രാജേഷിനെ പോലെ നേതാവിനും കിട്ടില്ല. ഉള്ളത് നല്ല എടുക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ അത് എന്തായാലും തലവേദന തന്നെയായിരിക്കും സി പി എമ്മിന്.
ആ ആണ്. പിന്നെ വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇപ്പം അരുന്ധതി എന്ന പെൺകുട്ടി പെൺകൊച്ചുണ്ടായിരുന്നു.
ആ
അവൾ പണ്ട് പ്രസംഗ മത്സരത്തിൽ എന്നെ തോൽപ്പിച്ചിട്ടുണ്ട്, ഒന്നല്ലേ.
ആ
നല്ല പ്രസംഗിയാണ്, സിനിമാ നടിയാണ്, യൂണിവേഴ്സിറ്റി കോളേജ് നല്ല സഖാവായിരുന്നു. അവളത് കഴിഞ്ഞ് ഹൈദരാബാദ് യൂണിവേഴ്സിറ്റി പോയി. ഈ അരുന്ധതി ബ്രാഹ്മണാണ് ബേസിക്കലി. അപ്പോൾ അവിടെ ചുംബന സമരത്തിൽ പങ്കെടുത്തു. ഇവിടുന്ന് കുറേ പിന്നെ സുഡാപ്പികളൊക്കെ എഴുതി, പിന്നെ മൗദൂദിസ്റ്റുകൾ അരുന്ധതിയുടെ വെളുത്ത ചുംബനത്തിൽ കറുത്ത ചുംബനങ്ങൾ ഒലിച്ചു പോയി. കാരണം അരുന്ധതി ചുംബിച്ചപ്പോൾ അത് ന്യൂസായി, മറ്റൊന്നായില്ല. അതോടുകൂടി അരുന്ധതി പരിപാടി നിർത്തി തോന്നുന്നു.
ആഹാ
അരുന്ധതി ഇപ്പോൾ എവിടെയാണെന്ന് അറിയില്ല. സത്യത്തിൽ sfi വളർത്തിക്കൊണ്ടുവരേണ്ട നേതാവായിരുന്നു അരുന്ധതി. ബ്രാഹ്മണായതാണ് ആ കുട്ടിയുടെ നെഗറ്റീവായ ക്വാളിറ്റി. ഇവിടെ റാങ്ക് കിട്ടിയതാണ് ആ കുട്ടിയുടെ നെഗറ്റീവായ ക്വാളിറ്റി. അരുന്ധതിയെ പിന്നെ നമ്മൾ പിന്നെ പാർട്ടി സർക്കിൾ എവിടെയും കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ വളർ അവരെയും കൂടി വളർത്തിക്കൊണ്ട് വരണം.
അതെ
എന്നിട്ട് ഈ പാർട്ടിയുടെ ഫേസ് എന്ന രീതിയിൽ അവരും കൂടി വരണം, എങ്കിലേ അത് ബാലൻസ് ചെയ്ത് പോകുള്ളൂ. മുമ്പ് അത് ചെയ്തിരുന്നു.
അതെ അതെ.
അത് ആർഷോനെ പോലുള്ള സഖാക്കൾ എല്ലാ സമയത്തും ഉണ്ടായിരുന്നു. അതെന്ന് വെച്ചാൽ അവരെപ്പോഴും പാർട്ടിയെ താഴെ തട്ടിൽ നടത്തിക്കൊണ്ട് പോകുന്ന അതാത് കാലഘട്ടത്തിൻ്റെ സെൻസിബിലിറ്റീസ് അനുസരിച്ച് രൂപം കൊണ്ടുവരുന്ന ആളുകളാണ്. പക്ഷേ അവർ അത് കൗണ്ടർ ബാലൻസ് ചെയ്യാൻ ഇങ്ങനെ ഒരു സാധനം വേണം. അതിപ്പോൾ ഈ പാർട്ടിയിലില്ല, പാർട്ടിയിലല്ല, sfi ഐയിലില്ല.
ഇനിയിപ്പോൾ അടുത്ത